ഇന്നലെ രാത്രി പെട്ടെന്ന് തോന്നിയതാ ഒന്ന് പെരളശ്ശേരി അമ്പലത്തിൽ വരുന്നത്. അപ്പൊ തന്നെ ചേച്ചിമാരെ വിളിച്ച് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്മേനെയും കൂട്ടി ക്ഷേത്രത്തിലെത്തി. രാവിലെ തന്നെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. നമ്മൾ ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകുകയാണ്. ഒരുപാട് മീനുണ്ട് കേട്ടോ, വലിയ വലിയ മീനൊക്കെ ഉണ്ട് ഇവിടെ. ഈ ഒരു ക്ഷേത്രവും ക്ഷേത്രക്കുളമൊക്കെ ഭയങ്കര ഫേമസ് ആ. റീൽസിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വടക്കേ മലബാറിലെ തന്നെ പ്രസിദ്ധമായ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലൊന്നാണ് ഈ ഒരു പെരളശ്ശേരി സുബ്രഹ്മണ്യ ക്ഷേത്രം. സുബ്രഹ്മണ്യ സ്വാമി മാത്രമല്ല, അതേ പ്രാധാന്യത്തോടെ ഇവിടെ നാഗപ്രതിഷ്ഠയും അതുപോലെ ശാസ്താവും ഗണപതിയൊക്കെ ഉണ്ട്. പ്രധാനപ്പെട്ട വഴിപാട് നാഗപ്രീതിക്കായിട്ട് നമ്മൾ സർപ്പബലിയും അതുപോലെ തന്നെ നൂറും പാലും, സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലാഭിഷേകം പുഷ്പാഞ്ജലിയൊക്കെയാണ് പ്രധാനപ്പെട്ട വഴിപാടുകൾ വരുന്നത്. പിന്നെ നമ്മൾ നാഗപ്രീതിക്കായിട്ട് തന്നെ മുട്ട ഒപ്പിക്കുക എന്നുള്ളൊരു ചടങ്ങും കൂടെ ഉണ്ട്. മുട്ട നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വെച്ചു കൊടുക്കുക. അഞ്ച് മുട്ട ഏഴ് മുട്ട അങ്ങനെയാണ് നമ്മൾ വാങ്ങിച്ചിട്ട് വെച്ചു കൊടുക്കുക. ഇവിടെ ഉത്സവം നടക്കുന്നത് ധനുമാസത്തിലാണ്. പിന്നെ അതുപോലെ തന്നെ തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി വളരെ വിശേഷമാണ്. ഞങ്ങളിവിടെ മുമ്പൊക്കെ ഇടക്കിടക്ക് വരുന്ന ക്ഷേത്രമാണ്. ഇപ്പൊ കുറച്ച് ഗ്യാപ്പ് വന്നുപോയി. ഈ ഒരു ക്ഷേത്രത്തിൽ വരുമ്പോൾ എനിക്ക് എപ്പോഴും ഒരു നൊസ്റ്റാൾജിക് ഫീൽ ഉണ്ട്. കാരണം എൻ്റെ മോന്, മൂത്ത മോന് ചോറ് കൊടുത്തത് ഈ ഒരു ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. അവൻ്റെ നക്ഷത്രം ആയില്യാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വെച്ചിട്ടാണ് ഇരുപത്തൊന്ന് കൊല്ലം മുന്നേ മോന് ചോറൂണ് നടത്തി. അപ്പൊ ഇവിടെ വരുമ്പോൾ എപ്പോഴും എനിക്കത് ഓർമ്മ വരാറുണ്ട്. അങ്ങനെ ഞങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിയൊക്കെ തൊഴുതതിന് ശേഷം ഇനി നമുക്ക് അയ്യപ്പ സ്വാമിയെ തൊഴണമെങ്കിൽ ക്ഷേത്രം പ്രദക്ഷിണം വെച്ചിട്ട് വേറൊരു സൈഡിലേക്ക് വരണം. അതിൻ്റെ മുമ്പിലായിട്ട് തന്നെ വലിയൊരു ആലുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ എല്ലാവരുടെയും തൊഴുത് ഏറ്റവും അവസാനമാണ് നമ്മൾ സർപ്പബലിന്റെ പ്രസാദം വാങ്ങുന്നത്, പായസം. സർപ്പബലിക്ക് നമുക്ക് പായസമാണ് പ്രസാദം കിട്ടുക. അത് നമ്മൾ ഒന്നുകിൽ നമുക്ക് കഴിക്കാൻ അവിടെ ഇരുന്ന് തന്നെ കഴിക്കാനുള്ള സൗകര്യമുണ്ട്. കഴിച്ചിട്ട് നമുക്ക് ബാക്കി വീട്ടിൽ കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ മുഴുവനായിട്ട് ഇവിടെ ഇരുന്ന് അങ്ങ് കഴിക്കാം. അപ്പം ഞങ്ങളെപ്പോഴും കുറച്ച് ഇവിടുന്ന് കഴിക്കും, ബാക്കി വീട്ടിലുള്ളവർക്ക് തിരിച്ച് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യാം. അപ്പം നമുക്കിവിടെ കുടിക്കാനുള്ള വെള്ളവും കഴുകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോഴേക്കും നല്ല റഷായി. അതായത് പത്തരക്കുള്ള പൂജക്ക് വരുന്ന ആളുകളാണ് ഒരുവിധമെല്ലാം, നമ്മൾ നേരത്തെ വന്നതാണ്. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി അതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്. അവിടെ കൂടെ ഒന്ന് കയറിയിട്ട് പോവാം. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ അധികം ഇവിടെ വരാറുണ്ട്. ഈ ക്ഷേത്രം മുമ്പ് ഇതുപോലെയല്ല, ഇപ്പം ഒരുപാട് നവീകരണമൊക്കെ നടത്തി നല്ല വ്യത്യാസം വന്നു. പണ്ട് ഇതുപോലെയല്ല കേട്ടോ. അപ്പൊ അവിടെ ഒരു വിശേഷ പൂജ ഉണ്ടായിരുന്നു ഭഗവാന്. അപ്പൊ അത് ഞങ്ങൾ ചെയ്തു. പഴവും താമരയും പട്ടൊക്കെ സമർപ്പിക്കുന്ന ഒരു വഴിപാട് അതെല്ലാവരും ചെയ്തു. അങ്ങനെ അവിടെയെല്ലാം പ്രാർത്ഥിച്ചു. കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് ജപിച്ചു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ടാറ്റാ.